ഇന്ന് നമുക്കൊരു പരിപ്പും കുമ്പളങ്ങയും മാങ്ങയും ഇട്ടൊരു കറി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചാറ് കറി എന്ന് പറയുമ്പോൾ ഇത് അതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തോരനോ വേറെ എന്തെങ്കിലും പപ്പടം വറുത്തത് ഒക്കെ ആയ ബെസ്റ്റായി ഇന്നത്തെ ഊണ്. അപ്പോൾ ഞാനിപ്പോൾ പരിപ്പ് ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടതിന് ശേഷം അതിലേക്കൊരു മാങ്ങ അരിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങ, വലിയ പുളിയില്ല മാങ്ങയ്ക്ക്. പിന്നെ കുമ്പളങ്ങ ഒരു ചെറിയ അളവിനാണ്, അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കുക, അത് കുക്കറിലടിക്കുമ്പോൾ അതങ്ങനെ വെന്തോളും. അപ്പോൾ ഇതിട്ടതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കുക്കറടിക്കാം. രണ്ട് വിസിൽ വരെ നമ്മൾ നോക്കിയാൽ മതി. അപ്പോഴേക്കിത് നന്നായി വെന്ത് ശരിയായി പാകത്തിനായി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്കൊരു അരപ്പ് ശരിയാക്കാനായിട്ട് ഞാനൊരു അരമുറി നാളികേരം മാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നന്നായി തന്നെ അരഞ്ഞ് കിട്ടണം. നമ്മളങ്ങനെ തന്നെ അതിപ്പം പാലൊന്നും എടുക്കാനില്ല, അങ്ങനെ ഒഴിക്കാനാണ്. അപ്പോൾ അത് നമ്മുടെ കുക്കറിൽ ഇതൊക്കെ ആയി വന്നപ്പോൾ ഞാനൊരു ചീഞ്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് അതിലേക്ക് നമുക്ക് അരച്ച് കൊണ്ടുവന്ന നാളികേരം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, പേസ്റ്റ് പോലെ ഞാൻ അരച്ച് കൊണ്ടിട്ട് തരികളൊന്നുമില്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ച് അടി അരച്ചാൽ മതി. അപ്പോൾ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് അധികം നമ്മൾ തിളപ്പിക്കരുത് ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. നമ്മൾ ഒരു തള മാത്രമേ പാടുള്ളൂ. നമ്മൾ വെള്ളമൊക്കെ അതിൽ ചേർത്തതല്ലേ, അതുകൊണ്ട് നമ്മളതിലേക്ക് ഒരു തള മാത്രം മതി. അപ്പോൾ അതങ്ങനെ ഒന്ന് തിളച്ചോട്ടെ, ഒരു മിനിറ്റ്, സെക്കൻഡ് ആകുമ്പോഴേക്കും അതാവും. അപ്പോൾ തീ ഓഫ് ചെയ്യാം നമുക്ക്. ഈ ചീഞ്ചട്ടി വെച്ച് ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
അത് ആ പായി വന്നിട്ടുണ്ട് കറി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അത്ര തിളയേ വേണ്ടൂ, വല്ലാണ്ട് തിളച്ചിങ്ങനെ ഇതാവണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് പോകും. അപ്പോൾ അത് ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് പൊട്ടി വന്നപ്പോൾ ചുമന്നുള്ളിയാണ് ഞാനിട്ട് കൊടുക്കണത്. ഒരു അഞ്ച് പത്ത് ചുമന്നുള്ളിയുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ട് അതിട്ട് കൊടുക്കാം. അത് നന്നായി മൊരിഞ്ഞ് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനൊരു കറിയാണ് ഇന്നത്തെ എൻ്റെ കറി. പിന്നെ ഒരു ബീറ്റ്റൂട്ട് തോരനുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഇന്നത്തെ ഊണ് കുശാലാണ്. അപ്പം നമ്മുടെ ഉള്ളിയും ഇതൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ എനിക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. അത് ആ വെളിച്ചെണ്ണയിൽ കഴിയുന്നൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഇതിലേക്ക് ഒഴിക്കാം, കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോളൂ. ഒരു മാങ്ങ അതിലിപ്പോൾ ഞാൻ ഇടാൻ പോണത് ഒരു ചെറിയ സ്പൂണ് ജീരകമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നാളികേരം അരയ്ക്കുമ്പോൾ ജീരകം ഇട്ടാലും മതി. ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കേണ്ട ഒരു നുള്ള്. ഈ ജീരകപ്പൊടി ഞാനൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചത് കൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളത് അടച്ച് ഇങ്ങനെ ഇങ്ങനെ തന്നെ വയ്ക്കും. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയാൽ മതി. ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ അടച്ച് വയ്ക്കുക. കാരണം ഇതിലത്തെ ഈ ഉള്ളിയുടെ മണമൊക്കെ നമ്മുടെ കറിയിൽ പിടിക്കണം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നതാണ്. വളരെ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒരു ചെറിയ പുളിയൊക്കെ ഈ മാങ്ങയ്ക്കുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചേർന്നപ്പോൾ കുമ്പളങ്ങ കറി, പരിപ്പും കുമ്പളങ്ങയും വെച്ചത് വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.